പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് September മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച. പുതിയ പ്രഭാതം നൽകിയ നല്ല തമ്പുരാന് നന്ദി പറയാം. അവിടുത്തെ ആരാധിച്ചുകൊണ്ട്, അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സർവശക്തനായ അവിടുത്തെ മുമ്പിൽ എളിമയോടെ ഇന്ന് നമുക്ക് വ്യാപരിക്കാം. നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തന മേഖലകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടാം വചനം ധ്യാനിക്കാം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. കർത്താവ് തൻ്റെ ശിഷ്യർക്ക് നൽകുന്ന വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ് വചന പശ്ചാത്തലം. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് അവിടുത്തെ പോലെ ആകാനാണ്. അതിൽ കുറഞ്ഞ ഒന്നും അവിടുന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധാരണഗതിയിൽ സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ പരിപൂർണതയിലേക്ക് വളരാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ശത്രുക്കളെ സ്നേഹിക്കണം, നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ സാധാരണ ചെയ്യാൻ പറ്റാത്ത ഇക്കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മിൽ അസാധാരണമായ എളിമയുണ്ടാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എളിമ എന്ന വലിയ പുണ്യം അഭ്യസിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.